ഇവരൊക്കെയാണ് നമുക്ക് മാതൃകയാവേണ്ടത്. മതസൗഹാർദ്ദം വിളിച്ചോതുന്ന വാർത്തകളാണ് ഇവയെല്ലാം. അയൽവാസിയുടെ വീട്ടിലേക്കുള്ള വഴിക്കായി കുടുംബക്ഷേത്രത്തിന്റെ ഭൂമി സൗജന്യമായി വിട്ടു നൽകി ക്ഷേത്രസ്ഥലത്തിന്റെ ഉടമകളായ സ്ത്രീകൾ. വീട്ടിലേക്ക് വഴിയില്ലാതെ ദുരിതമനുഭവിച്ച സലീമിന് ക്ഷേത്രഭൂമി സൗജന്യമായി വിട്ടു നൽകുകയാണ് ലക്ഷ്മിയും പാർവതിയും. മലപ്പുറം താനൂരിലെ കൊളങ്ങശ്ശേരി കുടുംബാംഗങ്ങളും ക്ഷേത്രസ്ഥലത്തിന്റെ ഉടമകളുമായ ലക്ഷ്മി സുമയും പാർവതിയുമാണ് അയൽവാസിക്ക് ഭൂമി നൽകിയത്. താനൂർ മൊയ്തീൻഖാനത്ത് സലീമിനാണ് ഭൂമി സൗജന്യമായി നൽകിയത്. താനൂർ വിളക്കേരി വെള്ളരിപ്പറമ്പ് റോഡിനോട് ചേർന്ന് താമസിക്കുന്ന സലീമിന്റെ വീട്ടിലേക്കുള്ള വഴിക്കായി സ്ഥലം വിട്ടു നൽകാൻ സമീപത്തു തന്നെ താമസിക്കുന്ന ബന്ധുക്കളോട് വർഷങ്ങളായി അഭ്യർത്ഥിച്ചിട്ടും ഫലമുണ്ടായിരുന്നില്ല. തുടർന്ന് സലീമിന്റെ വീടിന്റെ എതിർവശത്തുള്ള സ്വകാര്യ ക്ഷേത്രത്തിന്റെ ഭൂമിയിൽ നിന്ന് വഴിക്ക് സൗകര്യം ലഭിക്കാൻ ഇടപെടണമെന്ന് അഭ്യർത്ഥിച്ച് താനൂർ പ്രിയം residents association president V P Babu, secretary Kunhavukutty Khader എന്നിവർ കുഞ്ഞാവുട്ടി ഖാദർ എന്നിവർ സലീമിനൊപ്പം കുടുംബക്ഷേത്രത്തിന്റെ ഉടമകളായ ലക്ഷ്മിയെയും പാർവതിയെയും ചെന്ന് കണ്ടു. പ്രിയം റെസിഡൻസ് അസോസിയേഷൻ അംഗമാണ് സലീം. അസുഖബാധിതയായ ഉമ്മയുടെ ചികിത്സക്കായി സലീമും കുടുംബവും അനുഭവിച്ച ബുദ്ധിമുട്ടുകളടക്കം മനസ്സിലാക്കിയ ലക്ഷ്മിയും പാർവതിയും വഴിക്കാവശ്യമായ ഭൂമി വിട്ടുനൽകാമെന്ന് സന്തോഷത്തോടെ അറിയിക്കുകയായിരുന്നു.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
കുടുംബക്ഷേത്രത്തിന്റെ ചുറ്റുമതിൽ പൊളിച്ച് ഒന്നര അടി വീതിയിൽ നാൽപ്പത് മീറ്റർ നീളത്തിലാണ് ഭൂമി നൽകിയത്. സലീമിന്റെ വീട്ടിലേക്കുള്ള വഴി നിർമ്മിക്കാൻ റെസിഡൻസ് അസോസിയേഷനാണ് നേതൃത്വം നൽകിയത്. വഴി സൗകര്യം ഒരുക്കിയതിനു ശേഷം സലീം ക്ഷേത്രമതിൽ പുനർനിർമ്മിച്ച് നൽകുകയും ചെയ്തു. താനൂരിലെ കൊളങ്ങശ്ശേരി കുടുംബാംഗങ്ങളും ക്ഷേത്ര ഉടമകളുമാണ് ലക്ഷ്മിയും പാർവതിയും. താനൂർ വിളക്കേരി വെള്ളരിപ്പറമ്പ് റോഡിനോട് ചേർന്ന് താമസിച്ചു വരുന്ന സലീമിന്റെ വീട്ടിലേക്ക് വഴിക്കായി സ്ഥലം വിട്ടു നൽകാൻ ബന്ധുക്കളോട് വർഷങ്ങളായി അഭ്യർത്ഥിച്ചിട്ടും ബന്ധുക്കൾ വാശിയുടെ പേരിൽ വിട്ടു നൽകിയിരുന്നില്ല. എന്നാൽ സ്വന്തക്കാരല്ലാത്ത ഈ അയൽവാസികളാണ് സലീമിന്റെ ദുരിതം മനസ്സിലാക്കി ക്ഷേത്രത്തിന്റെ ഭൂമി സൗജന്യമായി വിട്ടു നൽകിയത്. ഇത്തരം വാർത്തകൾ നമുക്ക് കൺകുളിർമ നൽകുന്ന വാർത്തകളാണ്. അതേസമയം കേരളത്തിലെ ജനങ്ങൾക്ക് മാതൃകയുമാണ്. മതസാഹോദര്യം നഷ്ടപ്പെടുന്ന ഇക്കാലത്ത് ഇങ്ങനെയും ചിലരുള്ളത് നമുക്ക് മാതൃകയാണ്.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.